ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സോയാബീൻ കൊണ്ടൊരു നല്ലൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ സോയാബീൻസ് 50 ഗ്രാമാണ് എടുത്ത് കോത്ത് വെച്ചിട്ടുണ്ട്. പാല് 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ചവ്വരി 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. മുന്തിരി കുറച്ചെടുത്തിട്ടുണ്ട്. 250 ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് ആവശ്യത്തിന് ചേർക്കാം. ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ഇട്ട് പൊടിച്ചത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ ഒരു പാത്രത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ ആ വെള്ളം ഒന്ന് കളയാം. ആദ്യം തന്നെ ഒരു അടുപ്പ് കത്തിച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം നമുക്ക്. അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ വെള്ളം ഒന്ന് കളയണം. ഈ ചവ്വരി ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി വാങ്ങിയെടുത്ത് ഊറ്റി ആദ്യം തന്നെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇതൊന്ന് തണിയാൻ വയ്ക്കുന്നത്. അത് തണിഞ്ഞിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. തയ്യാറാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ ഒരു പാത്രത്തിലോട്ട് കോരുന്നുണ്ട്. ബാക്കി ഇതിലേക്ക് തന്നെ ഉണ്ട്. അതിൽ തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശർക്കര നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഈ ചവ്വരി വേവിച്ചത് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് പഞ്ചസാരയും ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ soyabean payasam റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഞാൻ ഓഫാക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ soyabean payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ഒരു പായസമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്താൻ മറക്കരുത്. Thank you.
അടിപൊളി മച്ചാൻ.